ഈ വിധിയെ പൗരുഷം കൊണ്ട് വ്യക്തിത്വം കൊണ്ട് നേരിടുക എന്ന് മാരാർ പറയുന്ന
വ്യക്തിത്വം കൊണ്ട് നേരിടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം, അവസാനം ബോധ്യപ്പെടും.
എന്ത് സാധിക്കില്ലെന്നോ?
പ്രയോജനമില്ലെന്ന്.
വീണതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവുമണിഞ്ഞയ്യോ ശിവശിവ.
അത് പ്രയത്നത്തിന്റെ വില കുറച്ചാണല്ലേ മാഷെ?
വില കുറച്ച് കാണുന്നതല്ല, നാം പ്രയത്നിക്കേണ്ടത് നാം പ്രയത്നിച്ചിരിക്കണം. നമ്മെ കൊണ്ട് എത്തിക്കേണ്ടടുത്ത് വിധി കൊണ്ട് എത്തിച്ചിരിക്കും. അപ്പോൾ ഇത് പറയാം,
അത് ഈ അലസന്മാർക്ക് കൂട്ടു നിൽക്കുകയല്ലേ ചെയ്യുന്നത്? കാരണം എന്തായാലും വിധിയെ നടക്കുകയുള്ളൂ.
അല്ല
അപ്പൊ പിന്നെ പ്രയത്നിക്കുന്നതിന് വലിയ.
ഇല്ല, അലസന്മാർക്ക് ആരുടെയും കൂട്ട് വേണ്ടപ്പാ. അലസന്മാർ സ്വയം അലസന്മാരാണ്, അതിന് കൂട്ട് വേണ്ട, ആരുടെയും കൂട്ട്.
പക്ഷെ ഇതിന് അപവാദങ്ങളല്ലേ മാർക്കണ്ഡേയൻ, ധ്രുവൻ ഒക്കെ ഈ വിധിയെ വെല്ലുവിളിച്ച്.
ഇല്ലില്ല,
സാവിത്രി ഏറ്റവും വലിയ അപവാദമല്ലേ മാഷെ?
അത് വിധിയെ വെല്ലുവിളിക്കുന്നത് ആത്മസാക്ഷാത്കാരം കൊണ്ട് സിദ്ധിക്കുന്നതാണ്. ആത്മസാക്ഷാത്കാരം നേടിയാൽ നിങ്ങൾക്കതൊക്കെ സിദ്ധിക്കും.
മാഷെ, സാവിത്രിയുടെ കഥ നമ്മൾ വിട്ടുകളയാമോ?
വിട്ടുകളയണ്ടെന്നേ, അതല്ലേ പറഞ്ഞത്.
മൃത്യുവിനെ തിരിച്ച്
മാർക്കണ്ഡേയൻ്റെ കഥ പോലെ തന്നെയാണല്ലോ സത്യവാൻ സാവിത്രിയുടെയും കഥ. ഒരു ലേഡി മാർക്കണ്ഡേയനാണ് ഈ ലേഡി മാക്ബത്ത് എന്ന് പറയുന്നത് പോലെ ലേഡി മാർക്കണ്ഡേയനാണ് സാവിത്രി. അത് ആത്മസാക്ഷാത്കാരം നേടിയതാണ്. അല്ലെങ്കിൽ നമുക്ക് കാലൻ്റെ ഒപ്പം, കാലം വരുമ്പോൾ കാലിൻ്റെ ഒപ്പം പോകാൻ ഒക്കും. കാലിൻ്റെ ഒപ്പം പോകുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കാലത്തെ ജയിച്ചു എന്നാണ്. അല്ലാതെ മറ്റേ പോത്തിൻ്റെ പുറത്ത് വരുന്ന കാലിനെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. കാലത്തിൻ്റെ ഒരു പ്രതീകം മാത്രമാണ് പോത്തിൻ്റെ പുറത്ത് കയറുമായിട്ട് വരുന്ന കാലൻ.
അപ്പം ഈ ആത്മസാക്ഷാത്കാരത്തിൻ്റെ മാർഗം തേടാത്ത ഒരു ശരാശരി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വിധിയുടെ മുമ്പിൽ നിസ്സഹായനാണ്.
നിസ്സഹായനാണല്ലോ.
മാഷെ, ഇപ്പൊ ഈ ഹെലൻ കെല്ലറെ പോലുള്ള വ്യക്തികൾ, അവരൊക്കെ ധാരാളം മാനുഷികമായ ദൗർബല്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നവരാണ്. എന്നിട്ടും ഇവര് വിധിയുടെ വിധിയെ തോൽപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ വിജയം നേടാൻ സാധിച്ചവരാണ്. അപ്പൊ ഇവരുടെയൊക്കെ വിജയത്തെ നമ്മൾ എങ്ങനെയാ വിലയിരുത്തുക?
ഇത് അവർ വിധിയെ തോൽപ്പിച്ചു എന്നുള്ളത് നമ്മുടെ ധാരണയല്ലേ? അവർക്കിപ്പോൾ കണ്ണ് കാണാൻ വയ്യായിരുന്നു, അവർ പ്രയത്നിച്ചു. അതിപ്പോൾ എത്രയോ ആളുകളുണ്ട് ഈ അംഗവൈകല്യമുള്ള ആളുകൾ ലോട്ടറി ടിക്കറ്റ് വിറ്റ് ജീവിക്കുന്ന എത്രയോ ആളുണ്ട്. അതുപോലെ ഒരു സംഗതിയോട് ഞാനിപ്പോൾ അതത്ര വലിയൊരു കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത് മറ്റൊരു ലോട്ടറി ടിക്കറ്റ് വിൽപ്പന അത്രേ ഉള്ളൂ. അന്ധയായിട്ട് കൊണ്ട് തടങ്ങിയിരുന്നില്ല അവർ. ഇത് സംരക്ഷിക്കാൻ ആളുള്ളിടത്തൊക്കെ അവരടങ്ങിയിരിക്കും. നമുക്ക് സംരക്ഷിക്കാൻ ആളില്ലെങ്കിലോ, അന്ധനുണ്ട്, സംരക്ഷിക്കാൻ വീട്ടിൽ ആളില്ലെങ്കിൽ എങ്ങനെയും ഇറങ്ങി നടന്ന് കണ്ടു കിടന്ന് അവൻ അവൻ്റെ ഉപജീവനം ഉണ്ടാക്കിയെടുക്കും.
ഈ ഇച്ഛാശക്തി എന്ന് പറയുന്നതിനൊരു പ്രസക്തിയുമില്ല.
ഇച്ഛാശക്തി ഉണ്ടെന്ന്, പ്രസക്തി ഉണ്ടല്ലോ. ഇച്ഛാശക്തി കൊണ്ട് നമുക്ക് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കാം. അങ്ങനെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ്. ജിജി വിഷേ ഛതം സമാഹ. നിങ്ങൾ 100 വർഷം പ്രയത്നിച്ചുകൊണ്ടിരുന്നോളൂ. നിങ്ങൾക്ക് 100 വർഷം പ്രയത്നിച്ചുകൊണ്ടിരിക്കാം. പ്രയത്നിച്ച എല്ലാവർക്കും ഇപ്പോൾ കേണകി ലോകത്തിലെ കോടീശ്വരന്മാരൊരാളായ കേണകിയെ റെയിൽവേയിൽ ക്ലർക്കായിരുന്നു. റെയിൽവേയിലെ ക്ലർക്ക് ഉദ്യോഗം രാജിവെച്ചിട്ട് എല്ലാവരും കൂടി അത് മാതൃകയാക്കി വെച്ചുകൊണ്ട് പ്രയത്നിച്ചാലോ ലോകത്തിലെ ലോക കോടീശ്വരന്മാരിൽ ഒരാളായി തീരുമോ? ഇപ്പോൾ പത്രത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്നവർക്ക് പെട്ടെന്ന്, വലിയ പത്രത്തിൽ നിന്നൊക്കെ പിരിഞ്ഞു പോകുന്നവർക്ക് പെട്ടെന്ന് തോന്നാവുന്ന ഒരു പറയുന്ന ഒരു പത്രം തുടങ്ങുക എന്നുള്ളതാണ്. ആ പത്രത്തിൽ നിന്ന് കിട്ടിയ പിരിഞ്ഞു പോകുന്നപ്പോൾ കിട്ടിയ കാശ് മുഴുവനും കളഞ്ഞിട്ട് പിന്നെ തിണ്ടു കിടക്കാം എന്നുള്ളതല്ലാതെ അതൊരു പ്രയത്നമാണല്ലോ. ഇതുപോലെയാണ് പല ആളുകൾ പ്രയത്നിച്ചു. ചില ആളുകൾ മാത്രം KPK Menon പ്രയത്നിച്ചു, കോഴിപ്പുറത്ത് മാധവ മേനോൻ കൂടി പ്രവർത്തിച്ചു. കോഴിപ്പുറത്തല്ലെങ്കിൽ കഴുതപ്പുറത്തായിട്ട് ആയിക്കോട്ടെ, ഏതിനെങ്കിലും പുറത്ത് കയറിയിരുന്ന് ഒരു മാധവ മേനോനും കൂടി അങ്ങ് പ്രയത്നിച്ചു. ആ പത്രം നന്നായി വന്നു. എത്രയോ പത്രങ്ങളുടെ ശവപ്പറമ്പിലൂടെയാണ് നാം നടന്നു പോകുന്നത്. അവരൊക്കെ പ്രയത്നിച്ചതല്ലേ. കേസരി ബാലകൃഷ്ണപിള്ള പ്രയത്നിച്ചു. നല്ല അന്തസ്സുള്ള പത്രപ്രവർത്തകനായിരുന്നു കേസരി ബാലകൃഷ്ണപിള്ള. സാഹിത്യ നിരൂപകനും ചിന്തകനും ഒക്കെയായ, മാത്രമല്ല കൽപ്പഗണിതത്തിൽ പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കൽപ്പഗണിത ഗ്രന്ഥം എടുത്ത് വായിച്ചു നോക്കിയാൽ ഭ്രാന്താണെന്നേ നമുക്ക് തോന്നുള്ളൂ. ആളുകൾ അങ്ങനെ വിശ്വസിക്കുകയും ചെയ്തിരുന്നു. പാവം ബാലകൃഷ്ണപിള്ളയ്ക്ക് ഭ്രാന്ത് പിടിച്ചു പോയല്ലോ. കൽപ്പഗണിതം നോക്കിയിട്ട് ശിവൻ എന്നാണ് ജീവിച്ചിരുന്നത്, ശിവൻ എന്നാണ് ജനിച്ചത്, ശിവൻ്റെ യഥാർത്ഥ ഭാര്യ ആരായിരുന്നു, ശിവൻ്റെ മക്കളാരായിരുന്നു, ശിവൻ ഏതെല്ലാം രാജ്യങ്ങളായിട്ട് ബന്ധമുണ്ടായിരുന്നു, ഇതൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതൊക്കെ വായിച്ചു നോക്കിയെന്നാൽ, വായിച്ചു നോക്കുമ്പോൾ നമുക്ക് കൗതുകമായിട്ട് തോന്നുമ്പോഴും കുറേ ഇങ്ങോട്ട് വായിച്ചു വരുമ്പോൾ നമുക്ക് ഇതൊക്കെ ഭ്രാന്താണോ എന്ന് നമുക്ക് സംശയം തോന്നും. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അതിബുദ്ധിമാനായ കേസരി ബാലകൃഷ്ണപിള്ള പത്രം നടത്തി. എന്നിട്ടെന്തായി? ഗുണം പിടിച്ചില്ലേ? ആ, അപ്പോൾ പ്രയത്നിച്ചു. ഇങ്ങനെ പല ആളുകൾ ഹോട്ടലിൽ നിന്ന് പിരിച്ചുവിടുന്നവൻ ആദ്യം എന്താ ചെയ്യുന്നത്? ആ ഹോട്ടലിൻ്റെ വാതിൽക്കൽ കൊണ്ട് വേറൊരു ചായക്കട വയ്ക്കും. അങ്ങനെ ഹോട്ടലിൽ നിന്ന് പിരിഞ്ഞു പോയി ചായക്കട വെച്ചവരെല്ലാവരും പ്രയത്നിച്ചല്ലോ, ചായ അടിക്കുകയും പുട്ടും പലഹാരങ്ങളൊക്കെ ആദ്യം ആകുമ്പോൾ നല്ല പലഹാരങ്ങളൊക്കെ ആയിരിക്കുമല്ലോ കൊടുക്കുന്നത്. പുട്ടും പലഹാരങ്ങളൊക്കെ കൊടുത്തിട്ട് അവർ വലിയ ഹോട്ടലുകാരായോ? അവർ ഓബറോയ് ഹോട്ടൽ ശൃംഖല പോലത്തെ ഹോട്ടൽ ശൃംഖല ഉണ്ടാക്കിയോ? ഓബറോയും അതുപോലെ തന്നെ ക്ലർക്കായിരുന്നല്ലോ അല്ലേ? ആ, അയാളും ഒരു ക്ലർക്കായിരുന്നു. ഈ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒബറോയ് ഹോട്ടൽ ശൃംഖലയുടെ ഉടമസ്ഥൻ ഒരു ഹോട്ടലിലെ ക്ലർക്കായിരുന്നു. അതുകൊണ്ട് ഹോട്ടലിലെ ക്ലർക്കന്മാരെല്ലാവരും കൂടി ഇറങ്ങി നടന്ന് അവരുടെ പ്രയത്നം കൊണ്ട് ഇയാളും പ്രയത്നിച്ചിട്ടാണല്ലോ ഇതുണ്ടായതെന്നാണല്ലോ വെപ്പ്. ബാക്കിയുള്ള പ്രയത്നിച്ചിട്ട് എന്തേ ഉണ്ടാകാത്തത്? അരിസ്റ്റോട്ടിൽ ഒനാസിസ് അദ്ദേഹത്തിൻ്റെ സമ്പത്ത് കൊണ്ട് അദ്ദേഹം പ്രയത്നിച്ചുണ്ടാക്കിയതാണ്. അരിസ്റ്റോട്ടിൽ ഒനാസിസ് ഈജിപ്തിൽ നൈൽ നദിയുടെ തീരത്ത് കൊണ്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പെട്രോളിയം കമ്പനിയുടെ വാതിക്കൽ സൂര്യാഘാതമേറ്റ് മരുന്നടിച്ച് വീണു അരിസ്റ്റോട്ടിൽ ഒനാസിസ്. ആരാണ് Aristotle Onassis? Aristotle Onassis John F കെന്നഡിയുടെ ഭാര്യയുടെ രണ്ടാമത്തെ ഭർത്താവായിരുന്നു.
Jacqueline.
എന്തായിരുന്നു ആ പെണ്ണുപിള്ളയുടെ പേര്?
ജാക്വലിൻ.
ജാക്വലിൻ.
ജാക്വലിൻ്റെ
ജാക്വലിൻ കെന്നഡി യുടെ പ്രിയപ്പെട്ട ഭാര്യയായിരുന്നു. ജാക്വലിൻ കെന്നഡി വെടികൊണ്ട് വെടി വെച്ച് കൊല്ലപ്പെട്ടപ്പോൾ ആ പ്രിയപ്പെട്ട ഭാര്യ പോയി വേറൊരു പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കൂടെ ചേർന്ന് ജീവിച്ചു. അങ്ങനെ തിരഞ്ഞെടുത്തപ്പോൾ നല്ലൊരു ഭർത്താവിനും തിരഞ്ഞെടുത്തു. ശരീരം മുഴുവൻ കണ്ണ് ഈ മേൽപോളെ പൊക്കി നോക്കണം ആളെ കാണണമെങ്കിൽ ഇയാൾക്ക്. ജര എന്ന് പറയുന്ന രോഗമായിരുന്നു അദ്ദേഹത്തിന്. ശരീരം മുഴുവൻ ചുളിഞ്ഞ് ചുളിഞ്ഞ് ചുളിഞ്ഞിങ്ങനെ കടലിലെ തിരമാല പോലെയാണ്, ഓളം പോലെയാണ് അദ്ദേഹത്തിൻ്റെ തൊലി കിടക്കുന്നത്. അങ്ങനത്തെ അരിസ്റ്റോട്ടിൽ ഓനാസിസിനെ പോയി അവർ വിവാഹം കഴിച്ചു. ഈ അരിസ്റ്റോട്ടിൽ ഓനാസിസാണ് നൈൽ നദിയുടെ തീരത്തുള്ള അദ്ദേഹത്തിൻ്റെ പെട്രോളിയം കമ്പനിയുടെ വാതുക്കൽ. ഇത് തൻ്റെ പെട്രോളിയം കമ്പനിയാണെന്ന് പോലും അദ്ദേഹത്തിന് അറിയാൻ പാടില്ല മറിഞ്ഞു വീണത്. അപ്പോൾ ഒരു വൃദ്ധൻ, വാനരനെ പോലെ ഇരിക്കുന്ന ഒരു വൃദ്ധൻ, വെളുത്ത വാനരനെ പോലെ ഇരിക്കുന്ന വൃദ്ധൻ ഇങ്ങനെ നമ്മുടെ കമ്പനിയുടെ വാതുക്കൽ വീണടിച്ച് കിടക്കുന്നു, എടുത്ത് മാറ്റണം, എന്ത് വേണം എന്നിങ്ങനെ മാനേജിംഗ് ഡയറക്ടറോട് ചോദിച്ചപ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇറങ്ങി വന്ന് നോക്കിയപ്പോഴേക്കും അദ്ദേഹവും മറിഞ്ഞു വീണു. ഇതെന്താ ബോധക്കേടൊരു പകർച്ചവ്യാധിയാണെന്നതുവരെ ആരും മനസ്സിലാക്കിയിട്ടില്ല. എന്താണ് ഇദ്ദേഹത്തിന് ചില ഈ മാനേജിങ് ഡയറക്ടർമാരുടെ കോൺഫറൻസുകളിൽ വെച്ച് ഈ ഉടമസ്ഥരെ കണ്ടിട്ടുള്ള ആളാണ് ഇയാൾ. അപ്പോൾ ഉടമസ്ഥനാണ് വീണത്, അത് ഓർത്ത് അവിടെ നിന്ന് അങ്ങനെ ഇയാൾ ഉണർന്നാൽ ഇയാളുടെ ജോലി പോയാലോ എന്ന് വിചാരിച്ചിട്ട് ബോധം കെട്ട് വീണതാണ്. അങ്ങനെ വെള്ളമൊക്കെ കൊടുത്ത് ആശ്വസിപ്പിച്ച് പറഞ്ഞു, ഇത് അങ്ങയുടെ കമ്പനിയാണ്. ആ, ഇതെൻ്റെ കമ്പനിയാണല്ലേ. അങ്ങനെ തീപ്പെട്ടി ഉണ്ടാക്കുന്ന ലാഘവത്തോടു കൂടിയാണ് അദ്ദേഹം. തീപ്പെട്ടി ഉണ്ടാക്കാൻ അത്ര ലഘുവായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ലല്ലേ. ദോശ എളുപ്പം ഉണ്ടാക്കാൻ തോന്നുന്നു. ദോശ ഉണ്ടാക്കുന്ന ലാഘവത്തോടു കൂടിയാണ് അദ്ദേഹം ഈ കപ്പലുണ്ടാക്കി വെച്ചുകൊണ്ടിരുന്നത്. എന്തിനെ അരിസ്റ്റോട്ടിൽ ഒനാസിൻ്റെ കാര്യം പറഞ്ഞു? പ്രയത്നിച്ചതാണല്ലോ. ബാക്കിയുള്ളവർ പ്രയത്നിച്ചിട്ട് എന്തേ കപ്പൽ കമ്പനികൾ ഉണ്ടാക്കാത്തത് രാജ്യങ്ങളിലെല്ലാം? റോക്ക് ഫെല്ലർ ദരിദ്രവാസിയായിരുന്നു ചെറുപ്പകാലത്ത്. ഇന്ന് എന്തെല്ലാം ഫൗണ്ടേഷൻസാണ് ലോകത്ത് മുഴുവനുള്ള മിടുക്കന്മാരായ വിദ്യാർത്ഥികൾക്ക് അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ നിന്ന് സ്കോളർഷിപ്പ് കൊടുക്കുന്നു. പ്രയത്നിച്ചുണ്ടാക്കിയതാണ്. ബാക്കിയുള്ളവർക്കൊക്കെ പ്രയത്നിച്ച് ഇങ്ങനെ ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണോ? പ്രയത്നിച്ച് കുടുംബത്തിലുണ്ടായിരുന്നതും കൂടി നഷ്ടപ്പെടുത്തി എത്ര പേരാണ് തകഴിയുടേതല്ലാത്ത കയറിൽ കൊണ്ടുപോയി തലകുലുക്കി ചത്തിരിക്കുന്നത്? നമ്മൾ തന്നെ ഓർത്ത് നോക്കിയെന്നാൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഉദാഹരണം, നാട്ടെന്ന് വെച്ചാൽ ജനിച്ച സ്ഥലം, കേരളത്തിൽ നിന്നുള്ള അർത്ഥത്തിലല്ല, നമ്മുടെ ഗ്രാമത്തിൽ നിന്ന് തന്നെ, ഗ്രാമത്തിൽ ജനിച്ചവർക്ക് അവിടെ നിന്ന് തന്നെ ഇത്തരം ആളുകളെ തിരഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ. കാര്യം സാധിക്കാഞ്ഞുകൊണ്ടും കൊണ്ടുപോയി മുതൽ മുടക്കി എല്ലാം തകർന്നു പോയതുകൊണ്ടും വാങ്ങിച്ച ഗവൺമെൻറ്റിൽ നിന്ന് ലോണെടുത്ത് വാങ്ങിച്ച ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആ വ്യവസായത്തെ പുരോഗമിക്കാൻ വേണ്ടി ലോൺ കൊടുത്തിട്ട് ആ ലോൺ കൊടുത്ത് വാങ്ങിച്ച യന്ത്രം കിടന്ന് തുരുമ്പിച്ച് പോയിട്ട് ആത്മഹത്യ ചെയ്ത കുടുംബങ്ങൾ എത്രയുണ്ട്? വളരെ ഉണ്ടാകും. അതിൻ്റെ ഒരു സർവേ എടുത്ത് നോക്കണം. യന്ത്രം തുരുമ്പിച്ച് പോയി പിന്നെ കാശ് കൊടുക്കില്ലേ? യന്ത്രവും തുരുമ്പിച്ച് പോയി ആദ്യത്തെ ഗഡുവ് കൊടുക്കും, പിന്നത്തെ ഗഡുവെല്ലാം ഇങ്ങനെ ഫയലുകളിലൂടെ ഒബ്ജക്ഷൻ ഇട്ടുകൊണ്ടിരിക്കും, കുറേ ചോദിച്ച് മടക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ യന്ത്രം കടന്ന് തുരുമ്പിച്ച് പോകും. പിന്നെ അവർക്ക് പോയി ആത്മഹത്യ ചെയ്യില്ല എന്ന് നിവൃത്തിയൊന്നുമില്ല. അവരൊക്കെ പ്രയത്നിച്ചിട്ട് എന്ത് പ്രയത്നിച്ച് വലിയ വ്യവസായിയാകാഞ്ഞത്? അപ്പോൾ മനുഷ്യന് പ്രയത്നിക്കാം, മനുഷ്യൻ പ്രയത്നിക്കണം. കുർവൻ ഏവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാഹ ഏവം ത്വയി നനിധേതോസ്തി ന കർമ്മലിപ്യതേ നരേ. ഈശാവാസ്യോപനിഷത്തിലെ രണ്ടാമത്തെ മന്ത്രമാണ്. നിങ്ങൾ കർമ്മം ചെയ്തുകൊണ്ട് തന്നെ ജീവിച്ചു കൊള്ളുക, അത് ധന്യമായ ജീവിതമാണ്. അതിൻ്റെ ഫലത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കേണ്ടതില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ലാഭം വന്നാലും നഷ്ടം വന്നാലും ജീവിതത്തിൽ ജയിച്ചാലും പരാജയപ്പെട്ടാലും ഒന്നുമില്ല നിങ്ങൾക്ക്. കർമ്മഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്. അതുകൊണ്ട് പ്രയത്നിക്കരുതെന്നല്ല, പ്രയത്നിച്ചിട്ട് ആ പ്രയത്നത്തിൻ്റെ ഫലം കിട്ടിയോ കിട്ടിയില്ലയോ എന്ന് നിങ്ങൾ എപ്പോഴും പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കർമ്മം ചെയ്യുന്നതിൽ ആലസ്യം വരും, മടി വരും, കർമ്മജാഡ്യം വരും, കർമ്മ വിരക്തി വരും, കർമ്മ വിമുക്തി വരും, കർമ്മത്തിൽ തളർച്ച വരും. അപ്പം കർമ്മത്തിൽ തളർച്ച വരാതെ ഉന്മിഷത്തായി സദാസമയവും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് കർമ്മഫലത്തിൽ ഇച്ഛയുണ്ടാവുകയില്ല. കർമ്മഫലത്തിൽ ഇച്ഛയുണ്ടാവാതെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ് ലോകപുരോഗതിക്ക് ഏറ്റവും ഉത്തമമായ ഉപദേശം. അതിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു. ഒരു വർഗത്തെയും കുറിച്ച് ചിന്തിക്കാതെ, ചൂഷണത്തെക്കുറിച്ച് ചിന്തിക്കാതെ, ചൂഷകനെക്കുറിച്ച് ചിന്തിക്കാതെ, ചൂഷിതനെക്കുറിച്ച് ചിന്തിക്കാതെ, മർദ്ദകനെക്കുറിച്ച് ചിന്തിക്കാതെ, മർദ്ദിതനെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. ലോകം മുഴുവനും നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലം കൊണ്ട് കുമിയും. അവിടെ സദാ നേരവും ഐശ്വര്യം കളിയാടും. ഐശ്വര്യലക്ഷ്മി അവിടെ നൃത്തം ചെയ്യും. ഒരു സംശയവും വേണ്ട. അതാണ് ഉപദേശം. കാലാന്തരത്തിൽ നിന്ന് കാലാന്തരത്തിലേക്ക് പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സതുപദേശം അനതിവിദൂരം, ഏത് കാലത്തെഴുതി എന്ന് നമുക്ക് നിശ്ചയിക്കാൻ പ്രയാസമുള്ള കാലത്തിൻ്റെ ഏതോ അജ്ഞാതമായ വിദൂര ബിന്ദുവിലിരുന്നു കൊണ്ട് ലോകത്തെ മുഴുവൻ സ്നേഹിച്ച ഋഗ്വേദ ഋഷി എഴുതി വിട്ടിരിക്കുന്നു. നമുക്ക് വായിച്ച് പഠിച്ച് പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ. നമ്മളത് ഗവനിക്കുന്നില്ല. നമ്മളുടനെ ആളുകളെ വേർതിരിച്ചു. അവൻ ചൂഷകൻ, ഇവൻ ചൂഷിതൻ, അവൻ മർദ്ദകൻ, ഇവൻ മർദ്ദിതൻ. അങ്ങനെ വേർതിരിച്ച് കലഹിക്കാനുള്ള ഒരു ശാന്തിഭൂമിയിൽ ഒരു കലഹത്തിൻ്റെ ഭൂമി നാം സ്വയം സൃഷ്ടിച്ചെടുത്തിട്ട് അവിടെ ഇരുന്ന് അന്യോന്യം കലഹിച്ചു തുടങ്ങി, ആയുധങ്ങളുണ്ടാക്കി യുദ്ധം ചെയ്തു തുടങ്ങി. അങ്ങനെ ഒരു ശാന്തഭൂമി യുദ്ധഭൂമിയാക്കി മാറ്റിയെടുത്തു ധനത്തിന് വേണ്ടി. അതുകൊണ്ട് പ്രയത്നത്തെ ആരും നിഷേധിച്ചിട്ടില്ല. പക്ഷേ പ്രയത്നിച്ച ഓരോരുത്തർക്കും ഓരോ വിധത്തിലല്ല ഫലം കിട്ടുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഫലം പ്രപഞ്ചത്തിൽ എന്നും കിടക്കും. ഒരു പ്രവൃത്തിയും വിഫലമായി പോവില്ല. ചിലപ്പോൾ പ്രവർത്തിച്ച വ്യക്തിക്ക് അതിൻ്റെ ഫലം കിട്ടിയില്ല എന്ന് വരും എന്നേ ഉള്ളൂ. അതിന് കാരണങ്ങളുണ്ട്. വിധി എന്ന് പറയുന്നത് തന്നെ ഈശ്വരൻ്റേതല്ല. ഈശ്വരനൊന്നും വിധിക്കുന്നില്ല. ഈശ്വരന് ആരോടും ക്രൂരതയില്ല.
ഈശ്വരനെക്കുറിച്ചുള്ള സങ്കല്പം എല്ലാ മതത്തിലും പരമകാരുണികൻ എന്നാണ്.